വഴി തെറ്റിപ്പോയാൽ, സമസ്തന്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോയാൽ, സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോയാൽ, ലാ ഇഅ്തിബാറ ബിഹാദ സനദി, ഈ നൽകപ്പെട്ട സനദ് കൊണ്ട് ഒരു പരിഗണനയുമില്ല എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കൊള്ളണം. അത് നമ്മൾ ഓർത്തുകൊള്ളണം. സുന്നത്ത് ജമാഅത്തിൽ നിന്ന് അണുകിട സമസ്തയുടെ വഴിയിൽ നിന്ന് ലവലേശം തെറ്റാൻ നമുക്ക് അവകാശമില്ല. നമ്മളെ മുസ്ലിമാക്കിയത്, മോമിനാക്കിയത്, ഈ നിലയിൽ എത്തിച്ചത്, ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച നമ്മളെ നാട്ടിലുള്ള എല്ലാ നൽകാര്യങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് സമസ്ത കേരള ജമിയത്തുലമാണ്. ഇപ്പൊ എസ് ഐ ആർ വന്നല്ലോ. ഈ സമസ്തന്റെ പ്രവർത്തനങ്ങളെല്ലാം മേറാവിൽ നിന്നിട്ട് ഞാൻ പറഞ്ഞു എസ് ഐ ആർ പൂരിപ്പിക്കണോ, ആരും വിട്ടുപോകണ്ട. ഞാനെന്നല്ല ലോകത്തുള്ള എല്ലാ പിന്നെ ആൾക്കാരും വെള്ളിയാഴ്ച പറഞ്ഞു. അതുമാത്രമല്ല, ഓരോ പള്ളിയിൽ പിന്നെ അതിന് പ്രത്യേകം ഹെൽപ്പ് ഡെസ്ക് തുറന്നിട്ട് പൂരിപ്പിച്ചു കൊടുത്തിട്ട് എല്ലാം താമാക്കി. ബീഹാറിലെ കഥ എന്ത് പറയാനാളില്ല, അവർക്ക് ബോധമില്ല, എന്താ ബോധമില്ലാത്ത പറഞ്ഞു കൊടുക്കാനാളില്ല, സംഘബോധമില്ല. രാഷ്ട്രീയ നേതാക്കന്മാരില്ലേ, ലാലു പ്രസാദും മറ്റു പ്രസാദും, എത്ര പ്രസാദ് ഉണ്ട് അവിടെ. എന്ത് ഫലം? അറുപത് ലക്ഷം വോട്ട് തള്ളിപ്പോകുമ്പോ മേലോട്ട് നോക്കിയിട്ട് നിന്നതാണ്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ നന്മകൾക്കും നിദാനമായതാണ് ബഹുമാനപ്പെട്ട സമസ്ത. അതിന്റെ നൂറാം വാർഷികമാണ് നമ്മുടെ നാട്ടിൽ പിന്നെ നടക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ നമ്മളെല്ലാവരും തല കുനിക്കണം. കുണിയയിൽ പോയിട്ട് കുണിയയിൽ കുണിഞ്ഞേ തീരൂ. ആരുടെ മുമ്പിൽ? റബ്ബിന്റെ മുമ്പിൽ ഒന്നാമതും സമസ്തന്റെ മുമ്പിൽ രണ്ടാമതും കുണിച്ചുകൊണ്ട് നമ്മൾക്ക് ആ സമ്മേളനം വിജയിപ്പിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ